പല സ്റ്റുഡൻസും എക്സാമിനേഷൻ്റെ തൊട്ട് മുൻപാണ് നോട്ട്ബുക്കുകൾ ഒന്ന് മറിച്ച് നോക്കുന്നത്. പലപ്പോഴും അപ്പോൾ അവരെഴുതിയത് എന്തെന്ന് അവർക്ക് പോലും മനസ്സിലാവാത്ത അവസ്ഥയായിരിക്കും. തീർച്ചയായും നിങ്ങളിൽ പലരും അത്തരം എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. സോ ഇതിന് എന്താണ് ഒരു പരിഹാര മാർഗം എന്ന് നോക്കാം. അതായത് നിങ്ങൾ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ മാക്സിമം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ കീ പോയിൻറ്റ്സ്, പഠിപ്പിക്കുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപക പറയുന്ന ഉപയോഗിക്കുന്ന കീ പോയിൻറ്റ്സ് എല്ലാം തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ആ കീ പോയിൻറ്റ്സിനെ ആധാരമാക്കി ക്വസ്റ്റ്യൻസ് പിന്നീട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് അതിന് ആൻസർ ഉണ്ടാക്കി പഠിക്കുക. തീർച്ചയായും നിങ്ങളുടെ മെമ്മറിയിൽ അത് എക്സാമിനേഷൻ ടൈമിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് ചെയ്യാവുന്നത്, നിങ്ങൾ എഴുതിയ നോട്ട്ബുക്കിൻ്റെ വശങ്ങളിലായി ഇത്തരം കീ വേർഡ്സ് നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. തീർച്ചയായും അങ്ങനെ എഴുതി വെക്കുന്നതും പിന്നീട് എക്സാം ടൈമിൽ നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ കണക്റ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും.